മകം പൂരം ഉത്രം നക്ഷത്രക്കാർക്ക് ഭാഗ്യം വന്നു ചേരുന്ന ഒരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴമാറ്റത്തിന് ശേഷം. പൊതുവിൽ വ്യാഴം ഇവർക്ക് ചെറിയ തോതിൽ അനുകൂലമല്ല എങ്കിലും മറ്റ് പല കാര്യങ്ങളിലും ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നൊരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂരം ഉത്രം നക്ഷത്രക്കാർക്ക്. ഇവർക്ക് ഈ വിഷു കാലത്തിന് ശേഷം പല കാര്യങ്ങളും അനുകൂലത്തിലേക്ക് വന്നു ചേരുന്നുണ്ട്. ആദ്യമായിട്ട് ഇവർക്ക് ദൈവാധീനം നല്ലതുപോലെ വർദ്ധിക്കുന്നതും ദൈവാധീനം കുറച്ചൊക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ തോന്നലുണ്ടെങ്കിൽ നല്ലതുപോലെ ക്ഷേത്ര ദർശനമൊക്കെ നടത്തി കൂടുതൽ കൂടുതൽ ദൈവാധീനം വർദ്ധിപ്പിക്കുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും സാധിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം നിങ്ങൾക്ക് ദൈവാധീനം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ പിതൃക്കൾക്ക് ശാന്തി കിട്ടാനായിട്ട് നിങ്ങൾ പിതൃബലി അർപ്പിക്കുന്നതും പിതൃ അമാവാസി തോറും പിതൃബലി അർപ്പിക്കുന്നതും ഒക്കെ വളരെ നല്ല കാര്യമാണ്. നിങ്ങൾക്ക് ഗുണാനുഭവങ്ങൾ കൂടിയിരിക്കാനായിട്ട് ഈ ഒരു വർഷം വളരെ ഗുണങ്ങളുണ്ടാക്കുന്നതാണ്. ആരോഗ്യ കാര്യത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്നതാണ്. കുടുംബത്തിൽ പൊതുവെ ഐശ്വര്യവും സമാധാനവും ഒക്കെ നിലനിർത്തുന്നതാണ്. കുടുംബാംഗങ്ങളുമായിട്ടൊക്കെ നിലനിന്നിരുന്ന ചില അസ്വാരസ്യങ്ങളൊക്കെ മാറി കുടുംബ ബന്ധങ്ങളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതാണ്. നിങ്ങൾക്ക് ധനാഗമം, കർമ്മത്തിൽ നിങ്ങൾക്ക് ധനാഗമം വർദ്ധിക്കുന്നതും ധന കർമ്മത്തിൽ നിന്ന് നിങ്ങൾക്ക് ധന നേട്ടം ഉണ്ടാകുന്നതുമാണ്. പൊതുവിൽ ഉദ്യോഗാർത്ഥികളായിട്ടുള്ള ആളുകൾക്ക് ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിലാഗ്രഹിച്ചിരുന്നവർക്ക് അത് മെച്ചപ്പെടുകയും തൊഴിലിൽ ചില പുതിയ അവസരങ്ങളും നേട്ടങ്ങളും ഒക്കെ വന്നു ഭവിക്കുന്നതാണ്. കൂടുതൽ ഗുണാനുഭവങ്ങൾക്കും ദോഷങ്ങളുണ്ടെങ്കിൽ അത് മാറി നിൽക്കുന്നതിനും ദോഷ ശാന്തിക്കൊക്കെ ആയിട്ട് ശിവങ്കല ശിവക്ഷേത്രത്തിലെ ധാര, കൂവളമാല, പിൻവിളക്ക്, പിൻവിളക്ക് നെയ്വിളക്കായിരിക്കും വളരെ ഉത്തമമായിട്ടുള്ളത്. പിൻവിളക്ക് ചെയ്യുമ്പോൾ നെയ്വിളക്കെടുക്കുന്നത് വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ വ്യാഴാഴ്ച ദിവസം വിഷ്ണുവിന് പാൽപ്പായസം കഴിക്കുക, ബാക്കി സൂക്ത പുഷ്പാഞ്ജലി ചെയ്യുക, കൃഷ്ണന് തുളസിമാല അർപ്പിക്കുക. ഇതുകൂടാതെ കുടുംബപരമായിട്ട് നിങ്ങളുടെ ദേവത ആരാണെന്ന് നോക്കിയിട്ട് കുടുംബപരമായിട്ട് മൂലദേവതകളുണ്ടെങ്കിൽ പരദേവതകളെ ദർശനം നടത്തുകയും യഥാവിധി അവരെ കൊണ്ട് സാധിക്കുന്നതായിട്ടുള്ള നിങ്ങളെ കൊണ്ട് സാധിക്കുന്നതായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും ചിങ്ങക്കൂറിൽപ്പെട്ട ആളുകൾക്ക് ഈ ഒരു വർഷം ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതിന്.